മഹാനായ മടവൂർ ശൈഖിനെ ഉറക്ക സ്വപ്നത്തിൽ കാണുകയാണ്. ശൈഖുനായുടെ ഖബർ നീളുകയാണ്, ഇങ്ങനെ അനങ്ങുകയാണ്. വഫാത്തായിട്ടില്ല, വഫാത്തായ ശൈഖുന ഇങ്ങനെ നീളുന്നു. വെള്ള മാർബിളിലുള്ള മഖബറ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട് ശൈഖുന വഫാത്തായി. വഫാത്താകുന്ന ആ വെള്ളിയാഴ്ച ശവ്വാൽ 4-ന് അന്നാണ്. അതിന്റെ തൊട്ടു മുമ്പ് ശൈഖുന ഒരുപാട് കാലം റൂം പൂട്ടിട്ടതായിരുന്നു, ആരെയായിട്ട് കേറ്റൂലായിരുന്നു, ആരും സന്ദർശകരില്ല. പിന്നെ റമദാനിൽ തുറന്നു. ഷെയ്ഖിന്റെ പള്ളിയിലെത്തി. ബഹുമാനപ്പെട്ട UK Majeed ഉസ്താദ് അവിടെ ഉണ്ടാവും, അവർ ഞങ്ങളെ ബന്ധു കൂടിയാണ്. മജീദ് ഉസ്താദിനെ കാണും, എങ്ങനെയെങ്കിലും കാണാൻ ചാൻസ് ഉണ്ടോ? വേഗം പോയിക്കോളി, തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ വിനീതൻ അവിടെ പോയി. അവിടെ നിന്ന് പറഞ്ഞു, അള്ളാന്റെ ദീന്റെ ഖിദ്മത്തിലായിട്ട് ബിരുദമെടുത്തിട്ടുണ്ട്, എനിക്ക് ഇൽമ പറഞ്ഞു കൊടുക്കാൻ പോകണം, ഇൽമ പറഞ്ഞു കൊടുക്കാം, ദർസ് നടത്താം എന്നൊക്കെ എനിക്ക് സമ്മതം തന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ട് മുസ്ലിയാക്കന്മാരെ അതിഗംഭീരമായ തള്ളലാണ് ഇന്ന് ഞാൻ കാണിച്ചത്. എന്തിനാണ് ഇവർ ഈ ജനങ്ങളെ പിഴപ്പിക്കുന്നത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുന്നതിനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ഈ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിനോട് കാണിക്കുന്ന അനീതി, ഈ സമൂഹത്തിലെ ജനങ്ങളെ വഴിപഴപ്പിക്കുന്ന ഈ ഇമ്മാതിരിയുള്ള ഈ തള്ളല്, അത് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ അത് കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയില്ല എങ്കിൽ ജനങ്ങൾ പിഴച്ചു പോകും. ഓരോ മക്കാമിൻ്റെയും വന്ന് കറാമത്തുകൾ പറയുന്നത് ആ മക്കാമിലേക്ക് പോകാനാ. അപ്പൊ ഈ ചങ്ങാതി CM മടവൂരിൻ്റെ കറാമത്ത് പറഞ്ഞത് CM മടവൂരിൻ്റെ മക്കാമിലേക്ക് പോകാനാ. മടവൂര് കോട്ടയിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിലേക്കും ദിക്ർ ഹൽക്കയിലേക്കും ജനങ്ങളെ പങ്കെടുപ്പിക്കാനും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാ. അപ്പോൾ ഓരോ മുസ്ലിയാക്കന്മാരും ഓരോ ജാറത്തിനും കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ്. ഇത്ര വർഷം ഞങ്ങൾ അത് പറഞ്ഞോളാം, ഇത്ര വർഷം ഈ കറാമത്ത് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് പാതിരാ വഴലുകൾ നടത്തുന്ന എല്ലാ മുസ്ലിയാക്കന്മാരും ഇതേപോലെയുള്ള കള്ളക്കറാമത്തുകളും പിന്നെ ഇതേ രൂപത്തിൽ ഇസ്ലാമിൽ ഇല്ലാത്ത സലഫു സ്വാലിഹീങ്ങൾക്ക് അള്ളാഹു റസൂൽ പഠിപ്പിക്കാത്ത, ഖുർആൻ പറയാത്ത പഠിപ്പിക്കാത്ത ഈ രൂപത്തിലുള്ള കെട്ടുകഥകളും അതേ രൂപത്തിൽ ആത്മീയ ചൂഷണവും അനാചാരങ്ങളും ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മുസ്ലിയാക്കന്മാർ ഓൺലൈൻ മാധ്യമമൊക്കെ ഉപയോഗിച്ചിട്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോം അതേപോലെ തന്നെ നവമാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്നത്. ഇത് കേട്ട് നമ്മുടെ സഹോദരങ്ങൾ ഈ ജാറത്തിലേക്ക് പോകണം. ഈ മുസ്ലിയാർ തള്ളിയ തള്ളു നിങ്ങൾ കേട്ടില്ലേ? മടവൂര് മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മാർബിളിട്ട ഖബർ നീണ്ടുപോയി എന്നാണ്.
അത് ഈ മുസ്ലിയാർ മാത്രമല്ല, മടവൂരിന്റെ ഖബർ മാത്രമല്ല നീണ്ടത്. ഇദ്ദേഹം സ്വപ്നം കണ്ടതാണ് മടവൂരിന്റെ ഖബർ നീണ്ടുപോയി എന്നുള്ളത്. എന്നിട്ട് ഈ ചങ്ങാതി അവിടെ പോയിട്ട് അനുവാദം ചോദിക്കുന്നുണ്ട്, ഞാൻ കോളേജിൽ പഠിച്ച് ബിരുദെടുത്താണ്, ഖിദ്മത്ത്, ദീനിന് ഖിദ്മത്ത് എടുക്കാൻ വേണ്ടി, അത് പഠിപ്പിച്ചു കൊടുക്കാൻ, അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അനുവാദം തരണം. ഈ ചങ്ങാതി ഇതാണ് അനുവാദം ചോദിച്ചതേ. ഇയാളെ കയ്യിലുള്ള വിജ്ഞാനം ഇതാണ്. ഈ സനദ് എടുത്തത് എന്തിനാ? ഈ കള്ളക്കഥ പറഞ്ഞു കൊടുക്കാനാ. ഇത് പറഞ്ഞു കൊടുക്കാനുള്ള അനുവാദം അവിടെ പോയി ചോദിക്കണേ. അപ്പൊ ഖബറുകൾ ഇങ്ങനെ കെട്ടിപ്പൊക്കെ, ഇവരുടെ ഖബറ് നീട്ടം ഒരുപാട് നീട്ടാണ്. ഇത് ഈ ഖബറ് മാത്രമല്ല, CM ഇയാൾ സ്വപ്നം കണ്ടതാണ്. ഇനിയിപ്പോ സ്വപ്നം കണ്ടോ ഇല്ലെങ്കിലും ആകട്ടെ, ഖബറിന് നീട്ടെത്രയാ? ഇന്ന് കേരളത്തിലുള്ള ഖബറിന്റെ നീട്ടെന്ന് പറ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചെത്രയാണ്? ഭൂമിയിൽ നിന്ന് ഒരു ചാണ് ഉയരം ഒരേ പാടുള്ളൂ. അത് ആരുടെ ഖബറാണ് എങ്കിലും ശരി, എത്ര വലിയ മഹാത്മാവിന്റെ ഖബർ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ഒരു ചാണ് ഉയർത്തിയിട്ടുള്ളൂ. പ്രവാചകനേക്കാൾ വലിയ പിന്നെ ഔലിയാക്കന്മാരുണ്ടോ? ഇല്ലല്ലോ. അല്ല, ഇവരിപ്പോ നബിയേക്കാൾ ഏറ്റവും വലിയ മഹത്വമാണ് CM-ന് കരുതിയിട്ടുള്ളത്. ആ പ്രവാചകന്റെ ഖബർ പോലും ഒരു ചാണ ഉയർത്തിയിട്ടുള്ള കേരളത്തിലെ ഖബറിന്റെ ഒക്കെ ജാറത്തിന്റെ ഒക്കെ നീട്ടെത്രയാണ്? പാലക്കാട് ജില്ലയിൽ 40 ഔലിയയുടെ പിന്നെ ഖബറുണ്ട്, ജാറുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മേട്ടുപ്പുറം പള്ളി, ആദിക്കാട്ടുകുളങ്ങര, അവിടെ പോയി കഴിഞ്ഞാൽ ആ മീറ്റർ കണക്കിനാണ് നീട്ടം. ഇതേപോലെ കേരളത്തിലെ ഒട്ടുമിക്ക ജാറങ്ങളുടെ നീട്ടം മീറ്റർ കണക്കിനാണ്. സ്ഥലങ്ങൾ ഉള്ളതിനനുസരിച്ച് ഇതിങ്ങനെ സിമെന്റും വെച്ച് കെട്ടി ഇങ്ങനെ കട്ടിയും കല്ലും കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പോവുകയാണേ. പൈതൽ ജാറം മുതൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വലിയ വലിയ ജാറ, പിന്നെ 2 പെറ്റുമ്മ 3 പെറ്റുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ജാറത്തിന് പേരുമില്ല, ജാറത്തിന് അളവുമില്ല, ജാറത്തിന് ഒരു കണക്കുമില്ല, കെട്ടിപ്പോക്ക് തന്നെ. പണം കിട്ടുന്നതിനനുസരിച്ച് ജാറം പിന്നെ അങ്ങനെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവരെ കയ്യിലുള്ള വിജ്ഞാനം ഇതാണ്. ഇത് സമൂഹത്തിൽ വിളമ്പി കൊടുക്കണം. ആ വിളമ്പലാണ് ഈ ചങ്ങാതി വന്ന് വിളമ്പിയിരിക്കുന്നത്. മറ്റേ മുസ്ലിയാർ പറഞ്ഞു നോക്കിയേ, CM-ന്റെ കറാമത്ത് പറയാണ് കേരളത്തിലും ലണ്ടനിലും. ഇവരങ്ങനെയാണ്, ഇവരെ ഔലിയാക്കന്മാരൊക്കെ അങ്ങനെയാണ്. കേരളത്തിലും കാണും, ലണ്ടനിലും കാണും. ലണ്ടനിൽ മുസ്ലിമാക്കാൻ പോയിരിക്കുകയാണ് ആര്? CM Madavoor. CM Madavoor ദീനി ദേവം നടത്താൻ പറ്റിയ ആളെ, നമസ്കാരമില്ല, നോമ്പില്ല, അതേപോലെ തന്നെ സ്വർണം ധരിക്കും, താടിയും പഠിച്ച് ശരീരത്തിന്റെ നിയമങ്ങളൊന്നും പാലിക്കാത്ത ആളാണ് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ലണ്ടനിൽ പോയത്. അതും കേരളത്തിലിരുന്നിട്ട്. അപ്പൊ നോക്കുമ്പോൾ കേരളത്തിൽ ഇവിടെ ഇരിക്കും, നാട്ടിലുണ്ട് ആള്. അപ്പം ഇംഗ്ലീഷിലാ ക്ലാസ്. ആ എന്താണ് ലണ്ടനിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം പത്രത്തിലെ കുറേ ആൾക്കാർ മുസ്ലിമായി എന്നുള്ളത്. ഇങ്ങനെയുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിക്കാം. അപ്പൊ കേരളം ഇവരെ ഔലിയാക്കന്മാർ ഇങ്ങനെയാ, ഇവിടെ മക്കത്തും കാണും മുക്കത്തും കാണും. ആസറിന് ഇവിടെ നമ്മുടെ നാട്ടില്, മഗ്‌രിബിന് മക്കത്ത്. ഒരിക്കൽ CM-നോട് ചോദിച്ചു, നിങ്ങളെന്താ നിസ്കരിക്കാത്ത ചോദിച്ചപ്പോൾ കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തത്. അപ്പോണ്ട് CM അവിടെ നിൽക്കണ ഹറമിലെ ഇമാമായിട്ടേ. നിങ്ങൾ ആലോചിക്കണം, ഹറമിലെ ഇമാം ആര്? CM. അപ്പൊ ഇതും കഥയിൽ ചോദ്യമൊന്നുമില്ല. ഇതേ രൂപത്തിൽ കേരളത്തിലുണ്ട്, മക്കത്തും മുക്കത്തും കേരളത്തിലും ലണ്ടനിലും ഇങ്ങനെ പാഞ്ഞു കിടക്കുകയാണ് ആര്? CM Madavoor. CM Madavoor മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരുപാട് ഇവർക്ക് ഒരുപാട് പിന്നെ ഔലിയാക്കന്മാരെ പേരും പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇവർക്ക് എണ്ണാനുണ്ട്.
ഇപ്പൊ ലേറ്റസ്റ്റ് ഏറ്റവും മൊത്തം ലോകം മൊത്തം നിയന്ത്രിക്കുന്ന മഹാൻ എന്നുള്ള ആ സ്റ്റേജിലേക്ക് CM വളർന്നപ്പോ ഇപ്പൊ CMന് മാത്രം മറ്റുള്ളവരൊക്കെ തള്ളി. ഇപ്പൊ മൊഹിദ്ദീൻ ഷെയ്ഖിനെ പറ്റി പറയുന്നത് വളരെ അപൂർവമാണെന്നും കേൾക്കാനില്ല, മറ്റുള്ളവരൊക്കെ തള്ളി. ഇപ്പൊ എല്ലാവരും വായ തുറന്നാൽ എല്ലാവരും ആ മറ്റേ അഹ്സനി പിന്നെ ബോർഡ് വെച്ചിട്ടാണ് CM മടവൂരിന്റെ ബോർഡ് പിന്നെ ലോകം നിയന്ത്രിക്കുന്ന കുത്തുബുൽ ആലം എന്ന് പറഞ്ഞിട്ട് ആണ് ബാനറും വെച്ച് കെട്ടിയിട്ടാണ് ആ ചങ്ങായി നടക്കുന്നത്. ഇവരൊക്കെ CMന് വേണ്ടി ജീവിക്കുന്നതാ, അല്ലാതെ പരിശുദ്ധ ഖുർആനോ തിരു ഹദീസ് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരല്ല. അവർ ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരുടെ ജാറം നീണ്ടു പോകലും ഇങ്ങനെ സ്വപ്നക്കഥ, ഇവരൊക്കെ സ്വപ്നം കാണല്ലേ. ജാറത്തിന്റെ പേര് ഔലിയാക്കന്മാരെ, മിക്ക ഔലിയാക്കന്മാരുടെ പേരും സ്വപ്നം കണ്ടിട്ടാണ് തീരുമാനിക്കല്. അന്നെങ്കിൽ പള്ളിയിലെ ഖത്തീബ് സ്വപ്നം കാണും, അല്ലെങ്കിൽ നാട്ടിലെ സ്വപ്നം കാണും, അല്ലെങ്കിൽ അതുമായി ഈ ജാറവുമായി തിന്ന് ശീലിച്ച ആൾക്കാരുണ്ടല്ലോ അവർ സ്വപ്നം കാണും. അങ്ങനെയാണ് ചില ഔലിയാക്കന്മാരെ പേര്. ചില ഔലിയാക്കന്മാർക്ക് സ്ഥലത്തിന്റെ പേരാ, പട്ടാമ്പി ഔലിയാണ് സ്ഥലപ്പേര് കൊടുത്തിരിക്കുക. ഇങ്ങനെ ഓരോ ഔലിയാക്കന്മാരാണ്. നോക്ക് നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ അവസാന ഘട്ടം, ശക്തമായ പനി, നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വരികയാണ്. ഈ CMന്റെ കറാമത്ത് പറയുന്ന മുസ്ലിം ചോദിക്കുകയാണ്, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന് എത്ര രൂപ മാറായിരുന്നു? പ്രവാചകൻ രണ്ട് സഹാബത്തിന്റെ തോളിൽ കൈയിട്ട് കൊണ്ട് ആ രണ്ട് വര കാല് താഴെ വലിച്ച് വലിച്ച് ആ രണ്ട് വരകൾ വ്യക്തമായി കാണാമായിരുന്നു എന്നാണ്. അത്രയും പ്രയാസപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ തോളിൽ കൈയിട്ടുകൊണ്ടാണ്, കൈ താങ്ങിയിട്ടാണ് പ്രവാചകനെ എവിടെ കൊണ്ടുവരുന്നത്? പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ പ്രവാചകനെ വീട്ടിലിരുന്നിട്ട് പള്ളിയിലേക്ക് ഇമാമ വേഷം മാറിയിട്ട് ഇവിടെ നിൽക്കായിരുന്നില്ലേ? അങ്ങനെയൊക്കെ അവതാരങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇവർ ഔലിയാക്കന്മാരൊക്കെ പിന്നെ 10ഉം 14ഉം 15ഉം അങ്ങനെ അവതാരങ്ങളായി ഇവിടെ കാണും, മക്കത്ത് കാണും, ലണ്ടനിൽ കാണും, വീട്ടിൽ കാണും, ഒക്കെ കാണും. പക്ഷെ തിന്നേണ്ട കാര്യത്തിന് അതൊരൊറ്റ ബോഡിയേ പറ്റുള്ളൂ, അത് ആ ശരീരം പറ്റും. അത് ഇവർക്കറിയാം, അത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. തിന്നാനും അതോടൊപ്പം തന്നെ ലൈംഗികമായി ബന്ധപ്പെടാനൊക്കെ അത് ഒറ്റ തടിയേ പറ്റുള്ളൂ. നിസ്കാരത്തിന് അത് മറ്റവതാരം, മറ്റേ ദീനിൻ്റെ ശരീരത്തിൻ്റെ കാര്യങ്ങളൊക്കെ അത് അവതാരങ്ങൾ ചെയ്തോളും. തീറ്റയുടെ കാര്യം മാത്രം അത് മൂപ്പർക്ക് കൃത്യമായിട്ട് അറിയും. അത് സ്വന്തം തടി തന്നെ തിന്നണം, ഈ രണ്ട് കാര്യങ്ങളൊക്കെ സ്വന്തം തടി വേണം ചെയ്താലേ ശരിയാവുള്ളൂ എന്നൊരു കാര്യം ഔലിയാക്കന്മാർക്ക് അറിയാം. അത് CM മടവൂർക്കല്ല, എല്ലാ ഔലിയാക്കന്മാർക്കും അറിയാതെ തിന്നണമെങ്കിൽ അത് സ്വന്തം തടി, മറ്റ് ദീനിക നിസ്കാരം നോമ്പ് അതൊക്കെ അവതാരങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു റസൂലിന് വീട്ടിലിരുന്നാൽ മതി. നേരെ തന്നെ പള്ളിയിൽ ഇമാമൊക്കെ സെറ്റപ്പൊക്കെ നബിക്ക് ചെയ്യാമായിരുന്നു. അള്ളാഹു റസൂലാണ് ഏറ്റവും വലിയ ഔലിയാക്കന്മാർ നേതാവാണ് പ്രവാചകൻ. ആ പ്രവാചകൻ പോലും വിഷമഘട്ടത്തിൽ അവസാന വഫാത്തിന്റെ ഘട്ടത്തിൽ ഇതേ രൂപത്തിൽ പള്ളിയിലേക്ക് എത്തുകയാണ്. ജനങ്ങൾ നമസ്കരിച്ചോ? ഇല്ല, താങ്കളെയും കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് സഹാബത്ത് പറയാണ്. നിങ്ങൾ നോക്ക്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് തന്നെ അവിടെ ഇമാമത്തിനെ ഏൽപ്പിക്കുന്നുണ്ട്.
അയ്യേ, പ്രവാചകൻ അവതാരമാണെങ്കിൽ ഒരു അവതാരത്തെ അങ്ങോട്ട് വിട്ടാ പോരെ? അപ്പൊ ഇതൊക്കെ ഇവര് മുസ്ലിയാക്കന്മാർ കള്ളക്കഥകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാം. ഇപ്പൊ ഈ രണ്ട് വീഡിയോയിൽ മുസ്ലിയാക്കന്മാരെ തള്ളലാണ്. അപ്പൊ ജനങ്ങളിത് കേട്ടിട്ട് അതിന്റെ പുറകിലൂടെ പോയിട്ട് യാതൊരു കാര്യവുമില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കുക, അള്ളാഹുവിന്റെ ദീനുമായിട്ട് അടുക്കുക, പരിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പഠിക്കുക. സൂറത്തുൽ ഫാത്തിഹ മാത്രം പഠിക്കുക എന്നാണ് ഇപ്പൊ സമസ്തക്കാർ പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോണ്ടെന്നാ പറയാ. അതിനപ്പുറത്തേക്കൊന്നും പോയിട്ട് കാര്യമില്ല. കാരണം ആ പോയി കഴിഞ്ഞാൽ ഇവരെ വിചാരം കെട്ടിപ്പൊക്കാൻ പറ്റും, ഇവരെ പള്ളിക്ക് ഇവരെ പോക്കറ്റ് വീർപ്പിക്കാൻ പറ്റൂല, വയറ് കാലിയം കൊണ്ട് പട്ടിണി കിടക്കും, അങ്ങനെ കുറെ പ്രശ്നം പ്രയാസമൊക്കെ ഉണ്ടാവും. ഈ തിന്ന് ജീവിച്ചവർക്ക് പിന്നെ എന്ത് ഖുർആൻ, എന്ത് ഹദീസ്? കാരണം അവർക്ക് കിട്ടുന്ന പണം കിട്ടണം, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ കൃത്യമായി പരിശുദ്ധ ഖുർആനും തിരു ഹദീസും അനുസരിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം കൂടെ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ തിന്മ തടയുന്ന, നന്മ ഉപദേശിക്കുന്ന ഒരു വിഭാഗം കൂടെ ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ മുസ്ലിയാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ നടക്കാൻ പറ്റൂല. സർവേ കല്ല് പോലെ പോസ്റ്റിംഗ് കല്ല് പോലെ ജാറങ്ങൾ കെട്ടിപ്പൊക്ക് വരും. ഇവർക്ക് എവിടെ നിന്നും ഡെഡ് ബോഡി കിട്ടിയാൽ മതിയല്ലോ. ഇന്നിപ്പോൾ MBBS പഠിക്കുന്ന കുട്ടികൾക്ക് ഡെഡ് ബോഡി കിട്ടാനില്ല പഠിക്കാൻ. കാരണം ഇവരെ കെട്ടിപ്പൊക്കുകയാണല്ലോ, മരിച്ചു കിട്ടിയാൽ മതി. അത് പിന്നെ ഏത് ജാതിയെ നോക്കണേ കെട്ടിപ്പൊക്കുക. പിന്നെ മീറ്റർ കണക്കിന് നീട്ടാണ് പിന്നെ കെട്ടിപ്പൊക്കുന്നതിന്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കള്ളക്കറാമത്തുകളായി, പിന്നെ സ്വപ്നം കാണലായി, സ്വപ്ന കഥകളായി. ഒരു പകര അവസരമുണ്ട്, ഇവർ ഉറങ്ങാൻ വിടൂല, അപ്പം തന്നെ സ്വപ്നം കാണും. ഉറങ്ങിയ അപ്പം സ്വപ്നമാണ്. എന്നിട്ട് അതിങ്ങനെ കൊണ്ട് വിളമ്പി കൊണ്ട് നടക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
TK Muhammad Haji എവിടെയാണ്? ഈങ്ങാപ്പുഴ. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ശൈഖുനാനെ സംബന്ധിച്ച് പഠിച്ചു. ശൈഖുനായുടെ കൂടെ നടന്ന് ഖിദ്മത്തെടുത്ത മഹാന്മാരിൽ ഒരാളാണല്ലോ TK. ഞാൻ അവിടെ ചെന്നപ്പോ അദ്ദേഹം എന്നോട് പല സംഭവങ്ങളും പറഞ്ഞു. ഒന്ന് പറഞ്ഞത് എന്താണ്? എന്റെ വീട്ടിൽ പലപ്പോഴും താമസിക്കാറുണ്ട്. ഒരു ദിവസം വാതിലടച്ചു, 2 മണിക്കൂർ നേരം ഇംഗ്ലീഷിലാണ് ക്ലാസ്. നേരം വെളുത്തപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നലെ രാത്രി അവിടെ നിന്ന് എവിടെയായിരുന്നു? ഞാൻ ഇംഗ്ലണ്ടിൽ ലണ്ടനിലായിരുന്നു. അവിടെ കുറച്ചു പേർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അവർക്ക് ക്ലാസ് എടുത്തതാണ്. കുറച്ച് ദിവസം കഴിഞ്ഞൊരു മാസികയിൽ ഈ സംഭവം ഇത്രയും ആയിരത്തോളം പേർ ഇസ്ലാം സ്വീകരിച്ച സംഭവം വരികയുണ്ടായി. 2 മണിക്കൂർ ഈങ്ങാപ്പുഴ TK Muhammad Haji Ahmed ഹാജിയുടെ വീട്ടിൽ നിന്ന്, മുഹമ്മദ് ഹാജിയുടെ വീട്ടിൽ നിന്ന് ക്ലാസ് എടുക്കുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ ലണ്ടനിലും അതാ മഹാനവറുകളെ, ഞാൻ ലണ്ടനിലായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷേ ഇവിടുന്നും കേൾക്കുന്നുണ്ടല്ലോ ക്ലാസ്. ഒരേ സമയത്ത് തന്നെ രണ്ട് സ്ഥലത്തുണ്ടാകുമോ? അബ്ദാലുകളായ ഔലിയാക്കളുടെ കറാമത്തിൽപ്പെട്ടതാണ്. അതിന് നമ്മൾ തല കൊടുത്തിട്ട് കാര്യമില്ല.